السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള കൂടുതലായ വായന, അവിടത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ കേൾക്കൽ, അത് വായിക്കലും അത് പഠിക്കലും അവിടത്തെയോടുള്ള ഹുബ്ബ്, അവിടത്തെയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ അത് നമുക്ക് കാരണമായി തീരും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് പറഞ്ഞു തീർക്കുക അസാധ്യമാണ്. അവിടുത്തെ ഓരോ അവയവങ്ങളെക്കുറിച്ചും മഹാന്മാരാകും സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരൊക്കെ ആസ്വദിച്ചിട്ടുണ്ട് ഹബീബിനെ. മുത്തുനബിയുടെ ആ മുഖത്തിൻ്റെ വർണ്ണനകൾ നിരവധി സഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ നമുക്ക് വർണ്ണിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം ഒരു വാക്ക് മാത്രമല്ല, അതല്ലെങ്കിൽ ആലങ്കാരികമായ പദങ്ങളല്ല. അവർ നേരിട്ട് അനുഭവിച്ച ആ സത്യസാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ അവർ പറഞ്ഞു തന്നിട്ടുള്ളത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ റഅയ്തു ശൈഅൻ, അതേ ഞാൻ ഒരു വസ്തുവിനെയും കണ്ടിട്ടില്ല, അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ളതായിട്ട് ഒരു വസ്തുവിനെയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് മഹാനവറുകൾ മുത്തുനബിയുടെ ആ മുഖത്തിൻ്റെ ഭംഗി നമ്മോട് പറഞ്ഞത് കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി, അതേ സൂര്യൻ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിലൂടെ ഇങ്ങനെ ചലിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് മാത്രം സൗന്ദര്യമുള്ള മുഖമായിരുന്നു മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. ഇത് മുത്തുനബിയുടെ ഈ മുഖത്തിൻ്റെ സൗന്ദര്യം പകല് മാത്രമല്ല റസൂലുള്ളാഹി തങ്ങൾക്കുണ്ടായിരുന്നത്, രാത്രിയിലും അവിടുത്തെ മുഖം വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. മഹാനായ ജാബിർ ബിൻ സമറ റളിയല്ലാഹു തആല അൻഹു നമ്മോട് പറയുന്നത്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. ഫീ ലൈലത്തി ഇൽഹിയാൻ, അതേ 14-ാം രാവിൽ ഞാൻ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഫജഅൽതു അൻളുർ ഇലൈഹി വ ഇലൽ ഖമർ, അന്നത്തെ രാത്രിയിൽ ആ പരിപൂർണ്ണ ചന്ദ്രനെയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഞാൻ മാറി മാറി ഇങ്ങനെ നോക്കി. ഒരു പ്രാവശ്യം ചന്ദ്രനിലേക്ക് നോക്കും, ഉടനെ തന്നെ ഞാൻ മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കും, വീണ്ടും ചന്ദ്രനെ നോക്കും, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കും. ഇങ്ങനെ മാറി മാറി നോക്കിയപ്പോൾ ഫലഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ, ചന്ദ്രനേക്കാൾ എനിക്ക് ഏറ്റവും ഭംഗിയുള്ളതായി അനുഭവപ്പെട്ടത് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വെട്ടിത്തിളങ്ങുന്ന മുഖമായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ സമറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഇങ്ങനെ എത്ര എത്ര സഹാബത്താ വിശദീകരിച്ച് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അഹ്സനന്നാസി വജ്ഹാ, അവിടുത്തെ മുഖത്തിനായിരുന്നു ജനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വകാന ഇദാ സറ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല സന്തോഷവും കൈവന്ന് അവിടുത്തെ സന്തോഷവാനാണ് എങ്കിൽ ഇസ്തനാറ വജ്ഹുഹു, അവിടുത്തെ മുഖം വല്ലാതെ പ്രകാശിക്കും. ഹത്താ കഅന്നഹു ഖിത്അത്ത് ഖമർ, ഒരു ചന്ദ്രൻ്റെ കഷ്ണമാണോ എന്ന് പോലും തോന്നിപ്പോകുമാർ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമിങ്ങനെ വെട്ടിത്തിളങ്ങും. അവിടുത്തെ മുഖം കൂർത്ത മുഖമല്ല, പറ്റ പരന്നതുമല്ല, അത് രണ്ടിൻ്റെയും മധ്യത്തിലായിരുന്നു മുത്തുനബിയുടെ മുഖമുണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അകാന വജ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലു സൈഫ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം അത് വാള് പോലെയാണോ? ധാരാളം വിശദീകരണങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വാളുപോലെ വെട്ടിത്തിളങ്ങുന്നതാണോ എന്നിട്ട് ചോദ്യത്തിന് അങ്ങനെയല്ല മുത്തുനബിയുടെ മുഖമുള്ളത്. ലാ കാന മിസ്ലു ശംസി വൽ ഖമർ, സൂര്യനെ പോലെ ചന്ദ്രനെ പോലെ വട്ടത്തിലായിരുന്നു. വക്കാന മുസ്തദീറൻ, മുത്തുനബിയുടെ മുഖം വട്ടമുഖമായിരുന്നു, തിളങ്ങുന്നതായിരുന്നു. സൂര്യനേക്കാൾ ചന്ദ്രനേക്കാൾ തിളങ്ങുന്ന മുഖമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി സ്വഹാബത്ത് മുത്തുനബിയുടെ മുഖത്തിൻ്റെ സൗന്ദര്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവേ, ആ ഹബീബിൻ്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.